Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള നാടൻ മസാല ചിക്കനാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്ന നാടൻ മസാല ചിക്കൻ. അതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ നമ്മൾ മേടിച്ചിട്ടുണ്ടോന്ന് വെച്ചിട്ടുണ്ട്. ചിക്കന്റെ ബാക്കി ഭാഗം കൂടെ ഉണ്ട്. ജിംബ്രൂട്ടൻ കണ്ടാ, വാവ് സൂപ്പർ. ഇനി നമ്മളിത് ഇത് ചെയ്തെടുക്കണം. നമ്മൾ ഇത് കണ്ടിച്ചെടുക്കാൻ പോണം. ആദ്യം തന്നെ നമുക്ക് നമ്മള്
കണ്ടിച്ച് കണ്ടിച്ച് ക്ലീൻ ചെയ്തൊക്കെ എടുക്കണം. ഇനി
ഇനി നമ്മളിത് മുറിച്ചെടുക്കാൻ പോണം കേട്ടാ. ഓക്കെ ഓക്കെ നമ്മളിത് ഇങ്ങനെ മുറിച്ചു. നമ്മൾ ഒരു ചെറിയ പീസും കൂടി ആക്കുന്നുണ്ട്, കാരണം ഫുള്ളായിട്ട് നമുക്കിത്
നമ്മുടെ ഒരു കുഞ്ഞു ചീഞ്ചട്ടിയായിരിക്കുന്നു.
ചീഞ്ചട്ടി ചെറുതായ കാരണേ നമുക്കത് മുഴുവനും കൂടി എടുത്താൽ ശരിയാവില്ല. ഇങ്ങനെ ഒടിച്ചാൽ മതി. ഓക്കെ ഓക്കെ എന്താ കിടിലം പീസായിട്ടുണ്ട് ഇതെനിക്ക്. അപ്പോൾ ഇതും കൂടി നമ്മൾ
എല്ലാണല്ലേ
ഇങ്ങനെ ഇട്ടൊടിക്കല്. ഓക്കെ,
ഇതിട്ട വെട്ട്
ഇപ്പൊ രണ്ട് പീസായി. ഇനി ഇത് നമ്മൾ കറി വെക്കാനാണ് എടുക്കണത്. ഇത് അവിടെ മാറ്റി വെക്കാൻ കേട്ടോ, അത് നമ്മൾ കറി വെക്കാൻ എടുക്കുള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് മാംസമുള്ള പീസാണ് നമ്മൾ വറക്കാനായിട്ട് എടുക്കുന്നത്. നമ്മൾ വട്ടം പൊളിക്കുകയാണ്. എന്താ ഇതൊക്കെ ഇങ്ങനെയാണ് പൊളിക്കുന്നത് കേട്ടോ. മാളൂസിനെ അറിയാൻ പാടില്ല, കാരണം മാളൂസിനെ കൊണ്ട് വീഡിയോ ആണ് പിടിപ്പിക്കുന്നത്. വാ, ഇതിന്റെ അസ്ഥികൂടമൊക്കെ നമ്മ പൊളിച്ചെടുത്ത്.
ആരാ ചിരിച്ചത്?
വാവ്, ഇനി നമ്മൾ ഇതിൻ്റെ അകത്തുനിന്നും പീസാക്കാൻ പോവാണ്.
കാലം അങ്ങോട്ട് വെട്ടിക്കള.
കാല് വെട്ടിക്കളയാനാ? ആ കാലിട്ടോട്ടെ ഉറക്കാൻ. എനിക്ക് എല്ലുള്ള മതി.
അത് മാത്രം
മാളൂസിന് എല്ലുള്ള മതി. അപ്പം
അതിനത് മാത്രം ഉണ്ടാക്കണ്ടേ?
ഈ ചിറക്.
അത് ചിറകാണല്ലേ?
ഈ ചിറക്
എന്റെ കുഞ്ഞു വല്ലാത്തോട് ചെറിയ പോലെ. എന്റെ മേത്താകെ വെള്ളം വീണു. ഓക്കെ, എന്റെ മേത്താകെ വെള്ളം വീണു.
കൂട്ടുകാരെ, നമ്മൾ ഇത്രയും പീസാണ് നമ്മൾ ഈ എന്താണ് നാടൻ മസാല ചിക്കന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പൊ ഇത്രയും പീസ് വെച്ചിട്ട് നമ്മൾ റെഡിയാക്കാൻ പോണം. അപ്പൊ ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടാ.
അപ്പൊ അച്ചായനത് കഴുകിക്കൊണ്ട് വന്നിട്ട് ഇതാ ഇടക്ക് വരഞ്ഞു വരഞ്ഞു കൊടുക്കണം.
അപ്പൊ നമ്മള്
ആ മസാലയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പിടിക്കാൻ.
ഭയങ്കര എരിവായി.
മസാലയുടെ നല്ല മണം വരുന്നുണ്ട് കേട്ടാ.
വാവ് അടിപൊളി. അപ്പൊ നമ്മളുടെ ചിക്കൻ ഇതാണ്ട എല്ലാരും നല്ല വരഞ്ഞ് അടിപൊളിയായിട്ട് വെച്ചേക്കാണ് കണ്ടാ. ഒക്കെ നല്ല മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഇതാണ് ഞരമ്പാണ്.
അതിൻ്റെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി നല്ല കഴുകി ക്ലീൻ ആക്കി വെച്ചേക്കണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മസാലയാണ് നമ്മുടെ മസാലയാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. ഈ മസാല എന്തൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയേക്കണേന്നുള്ളത് പറഞ്ഞുതരാം. ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറുനാരങ്ങ, പിന്നെ നമ്മുടെ കറുകപ്പട്ട, ഇതെല്ലാം കൂടി, പിന്നെ പെരിഞ്ജീരകം എല്ലാം കൂടി അടിച്ച് മിക്സിയിൽ അടിച്ചെടുത്തേക്കണേണ്.
ചെറു ചെറുനാരങ്ങ പറഞ്ഞല്ലേ.
നല്ല ആ ചെറുനാരങ്ങയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല ആഹാ നല്ല മണമുണ്ട്.
ഉപ്പ്
ഇനി നമ്മൾ ഇത് കുറേശ്ശെ നമ്മുടെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കണേണ് കേട്ടോ. ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് തേച്ച് പിടിപ്പിക്കണേണ്. എന്നിട്ട് നമ്മൾ കുറച്ച് ടൈം ഇത് വിശ്രമിക്കാനായിട്ട് ചിക്കനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും. രണ്ട് കൈയും കൊണ്ട് നല്ല
ശരിക്കും വരട്ടെ, അതിന്റെ
അതുമായിട്ടില്ല,
അടിപൊളിയായിട്ട്
കാര്യം വെക്കാം. നന്നായിട്ട് മസാല ആവട്ടെ.
അതുമായിട്ടില്ല.
ആ ഇങ്ങനെ എല്ലാത്തും ഒന്ന് പുരട്ടിയിട്ട് ബാക്കി വീണ്ടും നല്ല അടിപൊളിയായിട്ട് പുരട്ടും. കണ്ടോ, അടിപൊളിയാണ്. ആഹാ, അതിൻ്റെ മസാലയുടെ മണം വന്നില്ലടാ. അടിപൊളി മസാലയാണ്.
അയ്യോ, മൂക്കിലെ ഊർമുഖം വരുവാണ്.
ആ അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ മസാലയൊക്കെ പുരട്ടി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വറുത്തെടുക്കും.
വറുത്തെടുക്കാ.
വറുത്ത് എടുത്ത് കഴിച്ച് കാണിച്ചു തരാം. അടിപ്പനാണ്. ഇതാണ് തനിനാടൻ മസാല ചിക്കൻ.
ഓക്കെ.
നമ്മളുടെ മസാലയൊക്കെ പിടിച്ച ചിക്കൻ നമ്മളിനി വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ഒരു കാലെടുത്തിട്ട് വാവ്, ചിക്കൻ്റെ അകത്തുണ്ടായ വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി. Wow, super. Next കാല്.
ഇപ്പിട്ട കാലി എനിക്ക് വേണം.
ഓക്കെ,
കാല് രണ്ടെടുക്കൂല, എനിക്കും പപ്പക്കോണ കാല്.
രണ്ട് കാല് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരെണ്ണം വെച്ച് ഇനിയൊരു
പിന്നെ അധികം വെക്കണ്ട ഇച്ചിരി.
മതി മതി മതി. അപ്പൊ ഇത് മുരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടാ. അപ്പൊ നമ്മളുടെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് ദേ ആഹാ വെൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. എന്താ ചിക്കന്റെ കാലിയുടെ ഒന്ന് പൊക്കി കാണിച്ചേ. വാവ്, സൂപ്പർ, അടിപൊളി. അപ്പൊ ഒന്ന് തിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ഇവന്മാരെ കൊണ്ടാണ് ടേസ്റ്റ് ചെയ്യിക്കണേ കേട്ടാ.
കേട്ടോ, ആദ്യേ കുഴക്കട്ടെ, നല്ല ചൂടാണ് സാധനം.
ഉം. ദേ ഒരുത്തൻ കടിച്ചെടുത്തിട്ടുണ്ട്. ആ
ചൂട് ചൂട് ചൂട്.
ചൂടുണ്ട് ചൂടുണ്ട്,
ആ
നല്ല ചൂടുണ്ട്. അത് കാരണം വാ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സൂപ്പർ.
അത് കിടുക്കാച്ചി മസാലയാണ്.
ഉപ്പ് കുറവാണ്ടാ.
ഉപ്പ് ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ? പാകമല്ലേ?
ഉളുപ്പിട്ടില്ല.
ആ അപ്പൊ നല്ല അടിപൊളിയായിട്ട് വെന്ത് കഴിഞ്ഞപ്പോഴാണ് എടുത്തത്. ഒന്നുകൂടി കാണിച്ചു തരാം. വാവ്, കാണുമ്പോ തന്നെ ആ വാവ്, അവിടെ നിലത്തൊക്കെ നിലത്തൊക്കെ.
ഫോണിൽ കാണുന്ന ആവിയൊക്കെ പറക്കണുണ്ട്.
വാവ്, സൂപ്പർ. കാണുമ്പോ തന്നെ ഉണ്ടാ നല്ല കിലിക്കിട്ടൻ സാധനമാണ്, തിന്നാൻ തോന്നൂലേ.
അപ്പോൾ കൂടുതൽ രസകരമായ കാഴ്ചയുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, see you.